ഇത് തിരുവനന്തപുരം പൂന്തുറ വള്ളക്കടവ് സ്വദേശി ഷാഹിർ അഷ്റഫ് എയർ കണ്ടീഷണർ സർവീസ് ചെയ്യുന്ന സ്ഥാപനം നടത്തുന്നു. ഓഫീസിൽ പുതുതായി ജോലിക്കെത്തിയ ഒരു 21 വയസ്സുകാരന്റെ പകയിൽ അഷ്റഫ് നേരിട്ടത് വൻ അക്രമം.
10 ദിവസത്തിന് മുമ്പ് ഇബ്രാഹിം എന്നൊരു പയ്യനെ ജോലിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ നമ്മൾ ഓഫീസിലെ സ്റ്റാഫിൻ്റെയോട് അപമര്യാദ രീതിയിൽ ലൈംഗിക ചുവയോട് കൂടിയാണ് സംസാരിച്ചത്. അങ്ങനെ ആ പ്രശ്നത്തിൽ അവനെ നമ്മൾ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട സമയത്ത് അവൻ പറയുകയാണ്, നിന്നെ കാണിച്ചു തരാടാ, നീ ഇവിടെ നമ്മളെ ഏരിയയിലടാ കയറി കളിച്ചിരിക്കുന്ന, നീ കാണിച്ചു തരാടാ എന്നും പറഞ്ഞ് 7-8 പയ്യന്മാരായിട്ട് വന്ന് എൻ്റെ ഓഫീസിൻ്റെ അകത്തിട്ട് എൻ്റെ തലയ്ക്കും ദേഹത്തും ഫുള്ളും ഇൻ്റർലോക്ക് ഇട്ടൊക്കെയാണ് നെഞ്ചിലൊക്കെ അടിച്ചിട്ടുള്ളത്.
പരാതി നൽകാൻ ഉടനെ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ അറയ്ക്കുന്ന വാക്കുകൾ പറഞ്ഞു മോശമായി പെരുമാറി.
സ്റ്റേഷനിലോട്ട് നമ്മൾ പോയപ്പം നമ്മൾ വാദി പ്രതിയാവുന്ന രീതിയിലാണ് സ്റ്റേഷനിൽ സംസാരിച്ചത്. മൊഴിയെടുക്കുന്ന സമയത്തും മോശമായ രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അത് പുറത്ത് പറയാൻ പറ്റാത്ത മോശമായ രീതിയിലാണ് അവിടുത്തെ മൊഴിയെടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
പൂന്തുറ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ നടപടി സ്വീകരിക്കാത്ത പക്ഷം പരാതി കമ്മീഷണർ ഓഫീസിലെത്തി. ബീമാപള്ളി സദാം കോളനിയിലുള്ളവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഷാഹിർ പറഞ്ഞു. Reporter, Thiruvananthapuram.